കളിമൈതാനിയിലേക്ക് ജിംഖാനയുടെ പോരാളികൾ എത്തിക്കഴിഞ്ഞു. ജിംഖാന മാവുങ്കാൽ എതിരാളികൾ തീർക്കുന്ന പ്രതിരോധത്തിന്റെ മാറോലകളെ അറബിക്കടലിൻ ആഴങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞ് അവരുടെ അകക്കണ്ണ് പൊട്ടിക്കാൻ കൽപ്പുള്ള ആയിരം പോരാളികളുടെ കരുത്തുമായിട്ട് ഈ മണ്ണിനകത്ത് പടക്കുറുപ്പന്മാരായിട്ട് അവരെത്തിക്കഴിഞ്ഞു. ടീം സഫ്ദർ ഹാഷ്മി അടൂര്. ആവേശകരമായ പോരാട്ടമാണ് നടക്കുന്നത്. ലയൺസ് പെരിയ യുവശക്തി പൊട്ടൻകുഴി തയ്യാറാവുക അടുത്ത മത്സരത്തിന്. ടൗൺ ടീം ഉത്തമ ബ്രദേഴ്സ് കൂടാനം തയ്യാറാവുക അടുത്ത മത്സരത്തിന്. ആവേശകരമായ പോരാട്ടത്തിന്റെ നല്ല നിമിഷങ്ങളാണ് കാണുന്നത്. ധീരരായ സഖാക്കളുടെയും ധീര രക്തസാക്ഷികളുടെയും ചിത്രമെല്ലാം ഈ കോട്ടിന്റെ ഓരോ തൂണുകളിലും ചേർത്ത് വെച്ചിട്ടുണ്ട്. അവരുടെ പാദസ്പർശമേറ്റ മണ്ണാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഫോട്ടോകൾ ഇവിടെ അടയാളപ്പെടുത്തണം. അത് നാടിന്റെ ആവശ്യമാണ്. സഫ്ദർ ഹാഷ്മി അടൂര് ശിവനും സംഘവും തയ്യാറായി കഴിഞ്ഞു. മറുവശത്ത് ജിംഖാന മാവുങ്കാൽ. Take and tight. Whistle മുഴങ്ങിക്കഴിഞ്ഞു. സുനിൽ കളഭത്തിന്റെ വിസിൽ മുഴങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. റിബണിനും വിസിലിനും ഇടയിലുള്ള നൂൽബന്ധം പൊട്ടിയാൽ പിന്നെ പൊരുതി മരിച്ച കൂടപ്പിറപ്പിന്റെ ചങ്കിലെ ചോര എതിരാളികളെ പ്രയോഗിക്കാൻ സർവയുദ്ധ സന്നദ്ധരായ മുന്നണി പോരാളികളായി അറയും തലയും മുറുക്കി പോരടിക്കണം. കാലുഷ്യത്തിന്റെ കറുപ്പുകളെ കായബലത്തിന്റെ കനകകാന്തി കൊണ്ട് തിരുത്തിയിടുന്ന കായിക വിനോദമാണ് കമ്പവലി എന്ന് പറയുന്നത്. സഫ്ദർ ഹാഷ്മി അടൂര് നല്ല പിറകിലേക്ക് ജിംഖാന മാവുങ്കാൽ. കമ്പവലി എന്ന കായിക വിനോദത്തിന് വേണ്ടി കൈയും മെയ്യും മറന്ന് കാരിരുമ്പിന്റെ കരുത്തുമായി കമ്പ കയ്യിലെടുത്ത് കളിക്കളത്തിൽ പോരാട്ടത്തിന്റെ ആയിരം പോരാട്ട വീര്യം തീർക്കാൻ ഇന്നിന്റെ തട്ടകത്തിൽ പാണ്ടിയുടെ പടനിലത്തിലേക്ക് കടന്നു വന്നത് വെറുതെയല്ല, അത് വിജയിക്കാൻ തന്നെയാണ്. വിജയത്തിന്റെ അവസാന വാക്കുകളും കണ്ടുകൊണ്ട് മാത്രമേ ഞങ്ങൾ ഈ മണ്ണ് വിട്ടു പോകൂ എന്ന നിശ്ചയദാർഢ്യത്തോടുകൂടി തന്നെയാണ് രാജീവൻ പെർഫെക്റ്റ് എന്ന കരുത്തനായ പരിശീലകന്റെ പിൻബലത്തിൽ കായിക വേട്ടയ്ക്കിറങ്ങിയ കരുത്തന്മാരാണ്. മഞ്ഞമ്പതിക്കുന്നിന്റെ താഴ്വരയിലെ താരോദയങ്ങളാണ് ജിംഖാന മാവുങ്കാലെങ്കിൽ മറുവശത്ത് അടൂരിന്റെ പോരാളികൾ തന്നെയാണ്. അടങ്ങാത്ത പോരാട്ട വീര്യം ഇടനെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് അടിപതറാത്ത അടവുകളും അടവിനൊത്ത ചുവടുകളുമായി അടിയുടെ ഇടിയുടെ വെടിയുടെ പടയുടെ മുന്നിൽ പേടിക്കാത്ത അടൂരിന്റെ അഗ്രഗണ്യന്മാരാണ് അടർക്കളത്തിൽ അടരാടുന്നത്.
കാണികളൊന്ന് കൈയടിച്ച. ബമ്പ. മണികണ്ഠൻ ബന്തടുക്ക എന്ന പരിശീലകന്റെ പരിശീലനക്കാരിൽ നിന്നും ഊതിക്കാച്ചിയെടുത്ത ഏഴ് വജ്രായുധങ്ങള്. ഈസള. അനീഷ, അടയാളപ്പെടുത്തണം അനീഷ, അടയാളപ്പെടുത്തുക കാലമേ. ഇത് ഘടികാരങ്ങൾ വിളയ്ക്കുന്ന സമയമെന്ന് നാട്ടിനോട് വിളിച്ചു പറയണം അനീഷ. നിന്റെ നാടാണ്, നിന്റെ തട്ടകമാണ്.
Remix by D J
മല്ല മല്ല ഷോബിത്, ഒറ്റപ്പിടുത്തമത്, കൈ തളരരുത്. മനമിടരരുത് ഉമേശൻ, ഉഗ്രമൂർത്തിയായിട്ട് ഉമേശ. രഞ്ജു, രാജകീയ സിംഹാസനം കീഴടക്കാൻ രാജകീയ പ്രൗഢിയുമായിട്ട് നാടിന്റെ രാജാവായ പോരാളിയായിട്ട് കടന്നു വന്ന രഞ്ജു അടൂര്, രഞ്ജു അടൂര്. പ്രിയമുള്ളവര്, അനന്ത പത്മനാഭൻ അനന്തശയനം കൊള്ളുന്ന അനന്തപുരി മുതൽ ഇങ്ങ് ശിവപ്പ നായിക്കിന്റെ ബേക്കൽ കോട്ട പറയും തുളുനാടിന്റെ ചരിത്രഭൂമിയിലും ചരിത്രമെഴുതിയ ഒരു കരുത്തുള്ള പോരാളിയുടെ പേരേതെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. That's the name is Ranju Adoor. Bamba, വാടാ. ഒറ്റപ്പിടുത്തമതേ, ഒറ്റപ്പിടുത്തം. വീടിലേക്ക് പത്തടി വിജയദൂരം മൂന്നടി പിന്നിട്ട് കഴിഞ്ഞു. ജിംഖാന, ജിംഖാന. No. Get back! Get back! വാടാ, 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 വാടാ. ആവേശത്തിന്റെ തിമിർപ്പുമായിട്ട്, പോരാട്ടത്തിന്റെ കുതിപ്പുമായിട്ട് സഫ്ദർ ഹാഷ്മി അടൂര്. വളരെ ശക്തമായ പോരാട്ടമാണ്, വളരെ ശക്തമായ പോരാട്ടം. ഒന്ന് കൈയടിച്ച. അത് അത് Get back, man! വാ, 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 വാ. ശ്രീ, ഒരൊറ്റപ്പിടുത്തം മതി. അത് കൈയടിച്ചു കൊടുക്ക. What a match! ഒരൊറ്റപ്പിടുത്തമെന്നത് ഉണ്ണിമ ചുമ്മാതെ കാത്തിരിക്കുന്ന കാണികൾക്ക് മുന്നിലേക്ക് കളിയാവേശത്തിന്റെ കനക സിംഹാസനം വിട്ടുകൊണ്ട് നല്ല പിറകിലേക്ക്, നല്ല പിറകിലേക്ക്. യാ, യാ, യാ. യെസ്! സഫ്ദർ ഹാഷ്മി അടൂര ആദ്യ സെറ്റ് സ്വന്തം.